നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ നിക്ഷേപിച്ച 60 ലക്ഷത്തോളം രൂപ തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് മാപ്രാണം സ്വദേശി ജോഷി കരുവന്നൂർ സഹകരണ ബാങ്കിന് മുന്നിൽ വസ്ത്രമൂരി പ്രതിഷേധിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് ജോഷി പണം ആവശ്യപ്പെട്ട് കരുവന്നൂർ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലെത്തിയത്. ജോഷിയുടെ പേരിലുണ്ടായിരുന്ന 28 ലക്ഷത്തോളം രൂപ മാസങ്ങൾക്ക് മുൻപ് ചികിത്സാവശ്യങ്ങൾക്കായി നിരവധി സമരങ്ങളുടെ ഭാഗമായി ബാങ്ക് തിരികെ നൽകിയിരുന്നു. ഇന്നലെ കരുവന്നൂർ ബാങ്കിന്റെ CEO KR Rakesh, administrative committee അംഗങ്ങളായ ശ്രീകാന്ത് മോഹൻദാസ് എന്നിവരുമായി ചർച്ച നടത്തിയെങ്കിലും ബന്ധുക്കളുടെ പേരിലുള്ള 60 ലക്ഷത്തോളം രൂപ ഒരുമിച്ച് നൽകാൻ സാധിക്കില്ലെന്നും ബാങ്ക് വ്യക്തമാക്കി. ഇതോടെയാണ് ജോഷി മേൽവസ്ത്രമൂരി പ്രതിഷേധിച്ചത്. ഗാന്ധിജിയുടെ സമരമാർഗമാണ് തിരഞ്ഞെടുത്തതെന്നും മന്ത്രിമാരായ ബിന്ദുവിനും വാസവനും കത്തയച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നും ജോഷി പറഞ്ഞു. മുൻപ് ദയാവധം ആവശ്യപ്പെട്ടിട്ടും ജോഷി കത്ത് നൽകിയിരുന്നു. ജോഷിയുടെ ഭാര്യ, ഭാര്യമാതാവ്, സഹോദരി, സഹോദരിയുടെ മകൾ എന്നിവരുടെ പേരിലുള്ള 60 ലക്ഷത്തോളം രൂപയാണ് ലഭിക്കാനുള്ളത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
കേന്ദ്ര സർക്കാരിന്റെ 100 ദിന സംരംഭങ്ങളുടെ ഭാഗമായുള്ള സഹകാർ സേ സമൃദ്ധി പദ്ധതി മാർഗനിർദ്ദേശങ്ങളിൽ സംസ്ഥാന ക്ഷീര സഹകരണ ഫെഡറേഷനുകളെയും പ്രധാന മേഖലാ യൂണിയനുകളെയും ഉൾപ്പെടുത്തണമെന്ന് മിൽമ മേഖലാ യൂണിയൻ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രി അമിത്ഷാ വിളിച്ചു ചേർത്ത യോഗത്തിൽ മിൽമ പ്രതിനിധിയായി ഇടപ്പള്ളി മേഖലാ യൂണിയൻ ചെയർമാൻ MT Jayan പങ്കെടുത്തു. ധവള വിപ്ലവം 2.0 ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ സ്വരൂപിക്കുന്നതിൽ സംസ്ഥാന ഫെഡറേഷനുകളെയും പ്രധാന പ്രാദേശിക യൂണിയനുകളെയും ഉൾപ്പെടുത്തണമെന്നും MT Jayan മന്ത്രി അമിത്ഷായ്ക്ക് നൽകിയ നിവേദനത്തിൽ അഭ്യർത്ഥിച്ചു. പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും അർബൻ സഹകരണ ബാങ്കുകൾക്കും KERALA ബാങ്കിലുള്ള ഓഹരി പിൻവലിക്കുന്നത് വിലക്കിയുള്ള ബൈലോ ഭേദഗതിയെ എതിർക്കാൻ KPCC തീരുമാനം. ഇതുൾപ്പെടെ 3 ഭേദഗതികളിന്മേൽ ആക്ഷേപം നൽകാൻ KPCC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി M Liju DCC പ്രസിഡന്റുമാർക്ക് കത്ത് നൽകി. കോൺഗ്രസ് ഭരണത്തിലുള്ള സംഘങ്ങൾ ഇതു സംബന്ധിച്ച പ്രമേയം പാസാക്കി. വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് മുൻപ് KERALA BANK കേന്ദ്ര ഓഫീസിൽ ഇമെയിലോ സ്പീഡ് പോസ്റ്റിലോ നേരിട്ടോ എത്തിക്കാനാണ് നിർദ്ദേശം. 26-ന് കഴക്കൂട്ടം അൽസാജ് കൺവെൻഷൻ സെന്ററിലാണ് KERALA BANK പൊതുയോഗം. ഭേദഗതിയിലെ ആക്ഷേപം സമർപ്പിക്കാനുള്ള അവസാന ദിവസം വെള്ളിയാഴ്ചയാണ്. പൊതുയോഗത്തിന്റെ അജണ്ടയിൽ 8-ാം ഇനമായാണ് ബൈലോ ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓഹരി പിൻവലിക്കുന്നതിലെ തടസ്സം, കൂടുതൽ എ ക്ലാസ് അംഗങ്ങളെ ചേർക്കൽ, ബാങ്കിന്റെ മേൽനോട്ടത്തിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങൽ എന്നീ ഭേദഗതികളാണ് കോൺഗ്രസ് എതിർക്കുന്നത്.